കോഴിക്കോട് നിന്ന് മിഥില ബാലൻ വാർത്ത റിപ്പോർട്ട് ചെയ്യുന്ന ഒരു പ്രൈവറ്റ് ബസ് സ്കൂൾ വാനിൽ ഇടിച്ച് വിദ്യാർത്ഥികൾക്ക് പരിക്കേറ്റു. സംഭവം എടച്ചേരിയിലാണ് കോഴിക്കോട്ട്. Karthikappally MM orphanage English medium school വിദ്യാർത്ഥികൾക്കാണ് ഈ അപകടത്തിൽ പരിക്ക് പറ്റിയത്. വടകര നിന്നും നാദാപുരത്ത് ഭാഗത്തേക്ക് പോവുകയായിരുന്ന ജാനകി ബസ്സും വടകര ഭാഗത്തേക്ക് പോവുകയായിരുന്ന സ്കൂൾ ബസ്സും സ്കൂൾ വാനുമാണ് അപകടത്തിൽപ്പെട്ടത്. സ്കൂൾ വാഹനത്തിൽ കുടുങ്ങിയ ഡ്രൈവറെയും മുൻസീറ്റിലിരുന്ന വിദ്യാർത്ഥിയെയും നാട്ടുകാരും ഫയർഫോഴ്സും ഏറെ പണിപ്പെട്ടാണ് രക്ഷപ്പെടുത്തിയെന്ന് ഞങ്ങളുടെ കോഴിക്കോട് ബ്യൂറോയിൽ റിപ്പോർട്ടിൽ പറയുന്നു. നല്ല മഴയുള്ള സമയത്താണ് ഈ അപകടം നടന്നത്. പ്രൈവറ്റ് ബസ് വളരെ അമിത വേഗത്തിലായിരുന്നുവെന്ന് നാട്ടുകാർക്ക് പരാതിയുണ്ട്. ഇപ്പോൾ ഈ അപകടത്തിൽപ്പെട്ട ബസ്സിൻ്റെ ദൃശ്യമാണ് പ്രേക്ഷകരിപ്പോൾ കാണുന്നത്. എടച്ചേരിയിലാണ് ഈ അപകടം ഉണ്ടായത്. വിദ്യാർത്ഥികൾക്ക് പരിക്കുണ്ട് എന്നാണ് നമുക്കറിയുന്നത്. മറ്റൊരു അവിടെ രക്ഷാപ്രവർത്തനം നടക്കുന്നതിൻ്റെ ദൃശ്യങ്ങളാണ് പ്രേക്ഷകരിപ്പോൾ കാണുന്നത്. എടച്ചേരിയിൽ നടന്ന സ്കൂൾ വാനും അതുപോലെ പ്രൈവറ്റ് ബസ്സും തമ്മിൽ കൂട്ടിയിടിച്ചു. മിഥില ബാലൻ നമുക്കൊപ്പം ചേരുന്നുണ്ട്. മിഥില, ഈ അപകടത്തിൽ കുട്ടികൾക്കുള്ള പരിക്ക് എങ്ങനെയാണ്? സാരമല്ല എന്ന് ഞാൻ കരുതുന്നു.
പരുക്ക് സാരമല്ല എന്ന് തന്നെയാണ് നിലവിൽ നമുക്ക് ലഭ്യമായിക്കൊണ്ടിരിക്കുന്ന വിവരം. അല്പസമയം മുമ്പാണ് ഈ ഒരു അപകടമുണ്ടായത്. Karthikappally MM orphanage English medium സ്കൂളിലെ വിദ്യാർത്ഥികൾക്കാണ് ഈ ഒരു അപകടത്തിൽ പരിക്കേറ്റത്. വടകരയിൽ നിന്ന് നാദാപുരം ഭാഗത്തേക്ക് പോവുകയായിരുന്ന സ്വകാര്യ ബസ് ജാനകി ബസ് വടകര ഭാഗത്തേക്ക് പോവുകയായിരുന്ന ഈ സ്കൂൾ വാനിൽ ഇടിക്കുകയായിരുന്നു. ഈ സമയത്ത് നല്ല മഴയുണ്ടെന്നാണ് ആ സ്ഥലത്തുണ്ടായിരുന്ന രക്ഷാപ്രവർത്തനത്തിൽ ഏർപ്പെട്ടിരുന്ന നാട്ടുകാർ പറയുന്നത്. ബസ് അമിത വേഗത്തിലായിരുന്നു. നിയന്ത്രണം വിട്ട് ഈ സ്കൂൾ വാഹനത്തിൽ ഇടിക്കുകയായിരുന്നു. നമുക്ക് ആ ദൃശ്യങ്ങളിൽ തന്നെ കാണാം. അവിടെ ഒരു ഇലക്ട്രിക് പോസ്റ്റ് എല്ലാം ഉണ്ട്. ആ ഇലക്ട്രിക് പോസ്റ്റിന്റെ ഇടയിലും ഈ വാഹനത്തിന്റെ മുൻസീറ്റിലും ഡ്രൈവറെയും ഏറെ പണിപ്പെട്ടാണ് നാട്ടുകാരും ഫയർഫോഴ്സും അവിടെ കൂടിയിരുന്ന ആളുകളെല്ലാം തന്നെ പുറത്തെടുത്തിട്ടുണ്ടായിരുന്നത്. കുട്ടികളെ ഇപ്പോൾ അടുത്തുള്ള ആശുപത്രിയിലേക്ക് മാറ്റിയിട്ടുണ്ട്. ആരുടെയും പരുക്ക് ഗുരുതരമല്ല എന്നാണ് നിലവിൽ നമുക്ക് ലഭ്യമായിക്കൊണ്ടിരിക്കുന്ന വിവരം. ഏറ്റവും പ്രധാനം എന്നത് ഈ ഒരു സ്വകാര്യ ബസ് ജാനകി എന്ന സ്വകാര്യ ബസ് അമിത വേഗത്തിലായിരുന്നു. പ്രദേശത്ത് നല്ല മഴയും ആ സമയത്ത് ഉണ്ടായിരുന്നു. SKN.
Okay, Mithila ബാലനാണ് വിവരങ്ങൾ നൽകിയത്.